ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമുക്കെല്ലാവർക്കും അറിയാം, ജനുവരി പതിനേഴാം തീയതിയാണ് Samsung unpacked, Samsung Galaxy unpacked, അതായത് സാംസങ്ങിൻ്റെ S twenty four series launch ചെയ്യാൻ പോകുന്നത് ജനുവരി പതിനേഴാം തീയതിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഐഫോൺ പോലെ ഇതൊരു എ ഐ ഇന്റഗ്രേറ്റഡ് ഫോണായിരിക്കും എന്നുള്ളതാണ്. അതിൻ്റെതായിട്ടുള്ള ഷോർട്ട്, അതായത് ലോഞ്ചോടനുബന്ധിച്ചുള്ള ഷോർട്ട് ടീസറും കാര്യങ്ങളിൽ തന്നെ എ ഐ അൺപാക്ഡ് എന്നൊക്കെ എഴുതിയിട്ടുള്ള ടീസറും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ ഒരു കിടുക്കില്ലാടി ഫോണായിരിക്കുമെന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. ഗംഭീരമായിട്ട് ഫോണ് ഐഫോണിന് കട്ട കോമ്പറ്റീഷൻ നൽകുന്ന ഒരു ഫോണായിരിക്കും Samsung S twenty four ultra എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അതുപോലെ തന്നെ എസ് ട്വൻറ്റി ഫോർ സീരീസും ഐഫോൺ സീരീസിന് ഗംഭീര കോമ്പറ്റീഷൻ നൽകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. നമുക്ക് എസ് ട്വൻറ്റി ഫോർ സീരീസിലെ എസ് ട്വൻറ്റി ഫോർ അൾട്രയിലെ പ്രധാന പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാന പ്രത്യേകതയായിട്ട് വരുന്നത് പതിനേഴാം തീയതി ലോഞ്ച് ചെയ്യുന്ന ഈ ഗാലക്സി എസ് ട്വൻറ്റി ഫോർ സീരീസിലെ പ്രധാന പ്രത്യേകതയായിട്ട് വരുന്നത് ടൈറ്റാനിയം ഫ്രെയിമാണ്. എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നമുക്ക് ടൈറ്റാനിയം ഫ്രെയിം കിട്ടും. ആപ്പിൾ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ സീരീസിൽ പ്രോ മാക്സിൽ നമുക്ക് ടൈറ്റാനിയം ഫ്രെയിം ആയിരുന്നു വന്നിരുന്നത്. അതേപോലെ തന്നെ എസ് ട്വൻറ്റി ഫോർ അൾട്രയിലും നമുക്ക് ടൈറ്റാനിയം അലോയ് ഫ്രെയിമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പോകുന്നത്. ലോ വെയിറ്റ് ആയിട്ടുള്ള ടൈറ്റാനിയം, അതുപോലെ ലോ വെയിറ്റും ഗുഡ് ക്വാളിറ്റിയും നമുക്ക് നല്ല ഒരു പവർ നൽകുന്ന ഒരു ഫോണായിരിക്കും എസ് ട്വൻറ്റി ഫോർ ultra. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ പക്ഷെങ്കിൽ നല്ല പവർഫുള്ളായ ഒരു ഫോണായിട്ടായിരിക്കും ടൈറ്റാനിയം ഫ്രെയിമോട് കൂടി S twenty four ultra release ചെയ്യാൻ പോകുന്നത്. ഉള്ള നാല് കളറിലാണ് എസ് ട്വൻറ്റി ഫോർ ultra വരാൻ പോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. Titanium black, titanium violet, titanium grey and titanium yellow എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ലീക്ക് ചെയ്ത വിവരങ്ങളാണ്. ഇത് എത്രത്തോളം ശരിയായിരിക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഭൂരിഭാഗം ഇത്തരത്തിലുള്ള ലീക്ക് ചെയ്ത വിവരങ്ങളും പക്ക ക്വാളിറ്റിയോടെ ശരിയാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നാല് കളറിലാണ് നമുക്ക് എസ് ട്വൻറ്റി ഫോർ ultra വരാൻ പോകുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, എസ് ട്വൻറ്റി ത്രീ സീരീസും അതിന് മുന്നത്തെ സീരീസും ഒക്കെ നമുക്ക് കേർവ്ഡ് ബോഡി ആയിരുന്നു വന്നിരുന്നത്. ഇത് നമുക്ക് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നമുക്ക് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് വരുന്നത്. കേർവ് ഡിസ്പ്ലേക്ക് പകരം എസ് ട്വൻറ്റി ഫോർ സീരീസിൽ സാംസങ് കൊണ്ടുവരാൻ പോകുന്നത് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. കേർവ് ഡിസ്പ്ലേ എന്തുകൊണ്ടാണ് അവർ ചേഞ്ച് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ ഒരു സൂചന ലഭിച്ചിട്ടില്ല. എന്തായാലും എസ് ട്വൻറ്റി ഫോർ സീരീസിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. Titanium frame with flat display ആണ് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് സാംസങ് ഈ Samsung Galaxy S twenty four ultra എന്ന ഈ ബ്രാൻഡ് മോഡലിന്, അതായത് ഏറ്റവും ടോപ്പ് മോഡലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോന് കട്ട കോമ്പറ്റീഷൻ കൊടുക്കാനായിട്ട് രണ്ടായിരത്തി അറുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്സും കൂടാതെ നമുക്ക് സെയിം ഡിസ്പ്ലേ സൈസ് തന്നെയാണ്, six point eight inch fifteen forty into thirty eighty eight pixel one hundred to one twenty hertz dynamic AMOLED two X Q H D plus display ആണ് നമുക്ക് വരാൻ പോകുന്നത്.
എസ് ട്വൻറ്റി ടു അൾട്രയിലും എസ് ട്വൻറ്റി ത്രീ അൾട്രയിലെല്ലാം ഉള്ള അതേ സെയിം സൈസ് ഡിസ്പ്ലേ തന്നെയാണ്. പക്ഷെ നമുക്ക് ഹയർ ബ്രൈറ്റ്നസ്, പീക്ക് ബ്രൈറ്റ്നസ് നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ് നിറ്റ്സ് വരെ ലഭിക്കും എന്നുള്ള കാര്യമാണ് നമുക്ക് ഇതിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ ടൈറ്റാനിയം ബോഡി ടൈറ്റാനിയം ബോഡിയാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ കേർവ്ഡ് ഡിസ്പ്ലേ മാറ്റിയിട്ട് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആക്കി. കൂടാതെ രണ്ടായിരത്തി അറുന്നൂറ് നിറ്റ്സ് ഉള്ള ഒരു പീക്ക് ബ്രൈറ്റ്നസ് ഉള്ള ഒരു കിടിലൻ ഡിസ്പ്ലേയും ടു കെ അമോൾഡ് ഡിസ്പ്ലേയും കൂടിയാണ് നമുക്ക് ഇതിൽ വരാൻ പോകുന്നത്. Q H D plus display ആണ് നമുക്ക് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ വരാൻ പോകുന്നത്. വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എസ് പെന്നിൽ സാംസങ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് നമുക്കിപ്പോൾ ലീക്ക് ചെയ്ത വിവരങ്ങൾ പ്രകാരം ലഭിക്കുന്നത്. അതായത് സർട്ടിഫിക്കേഷനും കാര്യങ്ങളും വേറെ പ്രത്യേകിച്ച് എസ് പെന്നിൽ മാറ്റങ്ങളൊന്നും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യത്തിലാണ് വരുന്നത്. നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം വരുന്നത് ക്യാമറ ഡിപ്പാർട്ട്മെന്റിലാണ്. Samsung Galaxy S twenty four അൾട്രയിലെ പ്രധാനപ്പെട്ട ക്യാമറ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്യാമറ സെറ്റപ്പിലും കാര്യത്തിലൊന്നും നമുക്ക് യാതൊരു വ്യത്യാസമില്ല. നമുക്ക് നാല് ക്യാമറയാണ് നമുക്ക് ബാക്ക് സൈഡിൽ വരുന്നത്. സിംഗിൾ ക്യാമറ സെറ്റപ്പാണ് നമുക്ക് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. നമുക്ക് എയ്റ്റ് കെ വീഡിയോ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. Eight K thirty F P S ആണ് നമുക്ക് മെയിൻ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ four K one twenty F P എസിൽ നമുക്ക് ഈ സാംസങ് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഫീച്ചറും കൂടി വരുന്നുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു വ്യത്യാസം വരുന്നത് സാംസങ് എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ നമുക്ക് ten M ten M P periscope telephoto lens ആയിരുന്നു നമുക്ക് വന്നിരുന്നത്. അതിന് പകരം നമുക്ക് ഇവിടെ സാംസങ് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ അത് അമ്പത് എം ബി ആയിട്ട് സാംസങ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ നമുക്ക് ഹൺഡ്രഡ് എക്സ് ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കുറച്ചും കൂടി എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഇമേജസ് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അവ ക്യാമറ സ്പെസിഫിക്കേഷൻ ഇങ്ങനെയാണ്. ഇരുന്നൂറ് എം ബി സാംസങ്ങിൻ്റെ തന്നെ സെൻസറായ ഇരുന്നൂറ് M B H M X sensor ആയിരിക്കും. സാംസങ്ങിൻ്റെ ഇരുന്നൂറ് എം ബി സെൻസർ പ്രൈമറി വരുന്നുണ്ട്. അമ്പത് എം ബിയുടെ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്. അത് മുന്നേ എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ ten M B periscope lens ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് അമ്പത് എം ബിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ടെൻ എം ബിയുടെ നോർമൽ ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്. പിന്നെ പന്ത്രണ്ട് എം ബി അൾട്രാ വൈഡുമാണ് സാംസങ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്.
पहले आपको पता है कि एस ट्वेंटी टू में ट्वेंटी फाइव what हुआ करता था, एस ट्वेंटी थ्री में फोर्टी फाइव what charging आ गया है।
പിന്നെ front സൈഡിൽ നമുക്ക് പന്ത്രണ്ട് എം ബിയുടെ സെൽഫി ഷൂട്ടറുമാണ് Samsung S ട്വൻറ്റി ഫോർ അൾട്രയിൽ കൊടുത്തിരിക്കുന്നത്.
अब एस ट्वेंटी फोर ultra में।
Galaxy S twenty four S twenty four പ്ലസിലും നമുക്ക് ലഭിക്കുന്നത് അമ്പത് എം ബിയുടെ വൈഡ് ആംഗിളും ലഭിക്കുന്നുണ്ട്. Ten M B telephoto three X optical zoom ഉള്ളത് വരുന്നുണ്ട്. പിന്നെ twelve M B ultra wide triple camera സെറ്റപ്പാണ് നമുക്ക് S twenty four S twenty four പ്ലസിൽ ലഭിക്കുന്നത്. പിന്നെ പന്ത്രണ്ട് എം ബിയുടെ ഫ്രണ്ടുമാണ് നമുക്ക് ആ രണ്ട് ഫോണിലും ലഭിക്കാൻ പോകുന്നത്. അടുത്ത നമ്മുടെ പ്രോസസ്സർ ഡിപ്പാർട്ട്മെന്റിൽ സാംസങ് കൊണ്ടുവരാൻ പോകുന്നത് Snapdragon eight gen three A I with A I ഫീച്ചറോട് കൂടിയാണ് Snapdragon eight gen three Samsung S twenty four അൾട്രയിൽ കൊണ്ടുവരാൻ പോകുന്നത്. ബാക്കിയുള്ള മോഡലുകളിൽ എക്സിനോസ് ചിപ്സെറ്റ് തന്നെയായിരിക്കും എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. മേ ബി റൂമറാണ്, തെറ്റാം ശരിയാവാം, തെറ്റാം ശരിയാവാം, അത്തരത്തിലുള്ള റൂമറാണ്. എല്ലാത്തിലും എസ് ട്വൻറ്റി ത്രീ സീരീസിൽ പോലെ തന്നെ എല്ലാത്തിലും സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റ് തന്നെ വരട്ടെ എന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
L P D D R five X റാമാണ്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി, അഞ്ഞൂറ്റി പന്ത്രണ്ട് G B, one twenty one T B വരെ നമുക്ക് സ്റ്റോറേജ് ലഭ്യമായിരിക്കും. U F S four point O ആണ് സ്റ്റോറേജ് ഓപ്ഷൻ നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. Samsung S twenty four ultra S twenty four സീരീസിൽ സാംസങ് ഈ ഒരു സെറ്റപ്പിലാണ് സ്റ്റോറേജ് ലഭ്യമാക്കിയിരിക്കുന്നത്. പിന്നെ നമുക്ക് one U I six one U I six point വണ്ണോട് കൂടിയ എസ് ട്വൻറ്റി ഫോർ അൾട്രയാണ് വരാൻ പോകുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഓൾറെഡി സാംസങ്ങിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ ഡിവൈസിലും വൺ യു ഐ six നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്.
अब वही प्लस या दूसरे जो मॉडल्स होंगे उसको भी सपोर्ट होगा या नहीं पता नहीं है, बट अल्ट्रा में definitely होने वाला है।
അതുപോലെ തന്നെ എസ് ട്വൻറ്റി ഫോർ അൾട്രാ അല്ലെ എസ് ട്വൻറ്റി ഫോർ series വരുമ്പോൾ one U I six point one വെച്ചിട്ടാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ ഒഫീഷ്യലായിട്ട് മേ ബി റൂമറായിട്ട് ലഭിച്ചിരിക്കുന്ന വിവരം.
और याद रखिए दोस्तों, ये जो technology
ബാറ്ററിയും ചാർജിങ് കേസ് നോക്കുകയാണെങ്കിൽ സാംസങ് എസ് ട്വൻറ്റി ഫോർ സീരീസിൽ അയ്യായിരം എം എച്ച് ബാറ്ററിയാണ് വരാൻ പോകുന്നത്. നമുക്ക് ഓൾറെഡി സാംസങ് മുന്നേ ഒക്കെ തന്നുകൊണ്ടിരുന്നത് നാൽപ്പത്തഞ്ച് what charger ആയിരുന്നു. നമുക്ക് വയേർഡ് നാൽപ്പത്തഞ്ച് വാട്ടും വയർലെസ് ആയിട്ട് ഫിഫ്റ്റീൻ വാട്ടും ആയിരുന്നു നമുക്ക് അവൈലബിൾ ആയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു റൂമർ കേൾക്കുന്നുണ്ട്, നമുക്ക് wired sixty five watt charging വരെ സപ്പോർട്ട് ചെയ്യും എസ് ട്വൻറ്റി ഫോർ സീരീസിൽ എന്നാണ്. അങ്ങനെ ഒരു കാര്യം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഐഫോണിനെ കില്ല് ചെയ്യുന്നൊരു കാര്യം കൂടിയായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ Samsung twenty five watt charging ഒക്കെ നമുക്കൊരു ഏകദേശം ഒരു വണ്ണര ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ ചാർജ് ആകുന്നുണ്ട്. ഒരു അയ്യായിരം എം എച്ച്, ആറായിരം ആറായിരം എം എച്ച് സാംസങ്ങിൻ്റെ ഫോൺസൊക്കെ. അപ്പോൾ ഒരു അയ്യായിരം എം എച്ച് ബാറ്ററി അറുപത്തഞ്ച് what ചാർജറോട് കൂടി വരികയാണെങ്കിൽ അതൊരു മികച്ച കാര്യമായിരിക്കും. നമുക്കൊരു വൺ അവറിനുള്ളിൽ തന്നെ ഫുൾ ചാർജ് ആകുന്നൊരു സെറ്റപ്പും കൂടി വരുമ്പോൾ അതൊരു മികച്ച കാര്യമായിരിക്കും. ഐഫോണിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ചാർജിങ് എടുക്കുന്ന സമയത്ത് സാംസങ് ഒരു ഹൈ എൻഡ് ഫ്ലാഗ്ഷിപ്പ് സ്പെസിഫിക്കേഷനുള്ള ഒരു ഫോൺ നമുക്ക് വൺ അവറിനുള്ളിൽ ചാർജ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ മികച്ചൊരു കാര്യമായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നു. പിന്നെ നമുക്ക് സാംസങ് എ ഐ ഫീച്ചർ ആയതുകൊണ്ട് തന്നെ എമർജൻസി ടെക്സ്റ്റ് വിയ സാറ്റലൈറ്റ് അത്തരത്തിലുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ Samsung Galaxy S twenty four അൾട്രയിൽ കൊണ്ടുവരുന്നുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും സാംസങ് എസ് ട്വൻറ്റി ഫോർ അൾട്രയിലെ ഏറ്റവും വലിയ മാറ്റം സാംസങ് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ കൊണ്ടുവരാൻ പോകുന്നത് അതിൻ്റെ എ ഐ ഫീച്ചർ തന്നെയാണ്. സാംസങ് ഒട്ടനവധി A I feature Samsung S twenty four അൾട്രയിൽ കൊണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ കോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ട്രാൻസ്ലേഷൻ, ഇൻബിൽറ്റ് ട്രാൻസ്ലേഷൻ, നമുക്കിപ്പോൾ മറ്റൊരാൾ ഒരു ലാംഗ്വേജ് സംസാരിക്കുമ്പോൾ നമുക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് കേൾപ്പിക്കുന്ന ഒരു ഫീച്ചർ, അതുപോലെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് ടെക്സ്റ്റായിട്ട് വരുന്ന ഫീച്ചർ, അത്തരത്തിലുള്ള ഒരു ഫീച്ചർ വൺ ഇയർ സിക്സിലൊക്കെ നമുക്ക് ഓൾറെഡി എസ് ട്വൻറ്റി ത്രീയിലൊക്കെ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗംഭീര എ ഐ ഫീച്ചർ. ഇതുകൂടാതെ ഇത് ഞാനൊരു റൂമർ കേട്ട ഫീച്ചറാണ് പറയുന്നത്. ഇതുകൂടാതെ ഒട്ടനവധി feature Samsung S twenty four അൾട്രയിൽ കൊണ്ടുവരുന്നുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം കറക്റ്റാണ്, എത്രത്തോളം അത് ശരിയാണെന്നുള്ള കാര്യം നമുക്ക് പതിനേഴാം തീയതി ലോഞ്ചിന്റെ കാര്യത്തെ നമുക്ക് മനസ്സിലാവാൻ പറ്റും.
എന്തായാലും എല്ലാവരെ പോലെ ഞങ്ങളും കാത്തിരിക്കുകയാണ് Samsung Galaxy S twenty four സീരീസിൻ്റെ ലോഞ്ചിനായിട്ട്, പ്രധാനപ്പെട്ട എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ ലോഞ്ചിനായിട്ട്. ഗംഭീര ഫീച്ചർ പാക്ഡ് എ ഐ ഫോണായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. കാരണം സാംസങ് അതിൻ്റെ ലോഞ്ചിൻ്റെ ഗാലക്സി അൺപാക്ഡിൻ്റെ ടീസറിലൂടെ തന്നെ ഗാലക്സി എ ഐ അൺപാക്ഡ് എന്നാണ് അത് ടീസർ തന്നെ കാണിക്കുന്നത്. അപ്പോൾ എ ഐ ഫീച്ചർ ഒരു full loaded A I feature Samsung Galaxy S twenty four അൾട്രയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയമില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞ തരത്തിലുള്ള ഫീച്ചറും കാര്യങ്ങളും അതുകൂടാതെ എത്തരത്തിൽ കൂടുതൽ A I feature Samsung Galaxy S twenty four സീരീസിൽ പ്രത്യേകിച്ച് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ കൊണ്ടുവരും എന്നുള്ള കാര്യം അക്ഷമരായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്.